രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കൂടെയാണ് എപ്പോഴും ഞാൻ ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ തന്നെ ഏറ്റവും നല്ല വിജയം വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷം.
കുറച്ചു കാലത്തിന് ശേഷമാണല്ലോ ആലപ്പുഴ വീണ്ടും അല്ലേ? കുറെ കാലം ഇടയ്ക്ക് വോട്ട് ചെയ്യാൻ പഠിച്ചിട്ടാണ്.
എന്താ ഷാജഹാനെ ഇത്? നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ശരിക്കും വോട്ട് ചെയ്യാനല്ല, നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ഷാജിബിനെ എവിടെ നിന്നാലും കാണാം.
തെരഞ്ഞെടുപ്പ് കാലത്തെ പുത്തൻ ട്രെൻഡ് എന്താണ്?
അയ്യോ, എനിക്കറിയില്ല എന്താണ് സോണി പറയൂ.
എന്താ ചോദിച്ചത്? സിനിമാ ഫീൽഡിലുള്ളവർക്കാണ്.
കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കൂടെയാണ് എപ്പോഴും ഞാൻ ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ തന്നെ ഏറ്റവും നല്ല വിജയം വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സന്തോഷം.
കുറച്ചു കാലത്തിന് ശേഷമാണല്ലോ ആലപ്പുഴ വീണ്ടും അല്ലേ? കുറെ കാലം ഇടയ്ക്ക് വോട്ട് ചെയ്യാൻ പഠിച്ചിട്ടാണ്.
എന്താ ഷാജഹാനെ ഇത്? നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ശരിക്കും വോട്ട് ചെയ്യാനല്ല, നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ഷാജിബിനെ എവിടെ നിന്നാലും കാണാം.
തെരഞ്ഞെടുപ്പ് കാലത്തെ പുത്തൻ ട്രെൻഡ് എന്താണ്?
അയ്യോ, എനിക്കറിയില്ല എന്താണ് സോണി പറയൂ.
എന്താ ചോദിച്ചത്? സിനിമാ ഫീൽഡിലുള്ളവർക്കാണ്.
മലയാളത്തിൻ്റെ പ്രിയ നടൻ കുഞ്ചാക്കോ ബോബൻ, അഥവാ എല്ലാവരും ചാക്കോച്ചൻ എന്ന് വിളിക്കുന്ന നടൻ, അദ്ദേഹം പതിവ് പോലെ വോട്ട് ചെയ്യാൻ വന്നു. വോട്ട് ചെയ്തതിന് ശേഷം ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ ചുറ്റും കൂടി അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അവരോട് സംസാരിച്ചതിൻ്റെ ഏതാനും ഭാഗങ്ങളാണ് കണ്ടത്. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് മാത്രം കാണുന്ന ചില പ്രത്യേകതയാണ്, മറ്റേതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ ഉണ്ടോയെന്നറിയില്ല. നാല് പേരൊക്കെ അറിയുന്ന ഒരാളാണെങ്കിൽ, അയാൾ പ്രത്യേകിച്ച് ഒരു സെലിബ്രിറ്റി കൂടിയാണെങ്കിൽ ഇതുപോലെ വോട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വന്നിട്ട് മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ ഇതുപോലെ മാധ്യമങ്ങളൊക്കെ ചുറ്റും കൂടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കുറഞ്ഞ പക്ഷം ആ ദിവസമെങ്കിലും അവരെ എല്ലാവരെയും പോലെ തന്നെ ആയിരിക്കാം കാണുന്നത്. ഒരുപക്ഷെ ആളുകളൊക്കെ കൗതുകത്തോടെ നോക്കിയേക്കാം. പക്ഷേ ഇതേപോലെ വോട്ട് ചെയ്തതിന് ശേഷം അഭിപ്രായം ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആർക്കാ വോട്ട് ചെയ്തത്, ഏത് പാർട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കും വോട്ട് ചെയ്തത്, ഇത്തരം മണ്ടത്തരങ്ങളായിട്ടുള്ള ചോദ്യങ്ങളൊന്നും മറ്റ് എവിടെയെങ്കിലും ചോദിക്കും എന്ന് തോന്നുന്നില്ല. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് അല്ലെങ്കിൽ കടുത്ത രാഷ്ട്രീയക്കാരൻ അവരൊക്കെ മാത്രമേ ഞാൻ എൻ്റെ പാർട്ടിക്കാണ് അല്ലെങ്കിൽ എൻ്റെ സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത് എന്ന് പറയാറുള്ളൂ. അല്ലാതെ പരസ്യമായിട്ട് രാഷ്ട്രീയമേതെന്ന് വെളിപ്പെടുത്താത്ത ഏതെങ്കിലും വ്യക്തിയോട് ചെന്ന് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് ചോദിച്ചാൽ സാമാന്യ ബുദ്ധിയുള്ള ആരും പറയത്തൊന്നുമില്ല. നമുക്കറിയാം, മുൻപൊരിക്കൽ മുഖ്യമന്ത്രിയായിരുന്ന, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar vote ചെയ്തതിന് ശേഷം വോട്ട് ചെയ്തതിൻ്റെ അത് പൊക്കി കാണിച്ച വിവാദമൊക്കെ നമുക്കറിയാവുന്നതാണ്. കാരണം അത് EVM ഒക്കെ വരുന്നതിന് മുമ്പായിരുന്നു. അന്ന് ഇങ്ങനെ പൊക്കി കാണിച്ചാൽ അറിയാൻ പറ്റും ആർക്കാണ് വോട്ട് കുത്തിയെന്ന്. അത്തരം മണ്ടത്തരമൊക്കെ കാണിച്ചിട്ടുണ്ട് ഇവിടെ മുൻപ് പലരും. പക്ഷേ നിലവിൽ നമുക്കറിയാം, വർത്തമാനകാലത്ത് രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ കടുത്ത രാഷ്ട്രീയക്കാർ ഇവരോടൊക്കെ ചോദിച്ചാലേ അവർ ഉറപ്പോടെ പറയത്തുള്ളൂ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിക്കാണ് അല്ലെങ്കിൽ ഇന്ന ചിഹ്നത്തിനാണ് വോട്ട് ചെയ്തതെന്ന്. അല്ലാതെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയോട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്തതെങ്കിലും അവരൊരിക്കലും തുറന്ന് പറയാൻ പോകത്തില്ല. പക്ഷേ ഇവിടെ ഈ വോട്ടിൻ്റെ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ നടൻ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്, രാജ്യത്ത് ഇപ്പോൾ വികസനമാണല്ലോ ട്രെൻഡ്, ഞാൻ വികസനത്തിനൊപ്പം നിൽക്കുന്നവർക്കാവും വോട്ട് ചെയ്യുക, അങ്ങനെ ഞാൻ ചെയ്യൂ എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. വികസനത്തിനാണ് എൻ്റെ വോട്ടെന്നാണ് പറഞ്ഞത്. ഇത്രേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അദ്ദേഹം ഏത് പാർട്ടിക്ക് ചെയ്തെന്നോ ഏത് സ്ഥാനാർത്ഥിക്ക് ചെയ്തെന്നോ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇതുമായിട്ട് ചുറ്റിപ്പറ്റി വന്ന വാർത്തയ്ക്ക് താഴെയെല്ലാം നമുക്ക് കാണാൻ പറ്റുക ഇപ്പോൾ ഒരു പ്രത്യേകതരം ആളുകളുടെ കമൻറ്റുകളാണ്. കുഞ്ചാക്കോ ബോബൻ സംഘിയായി, ചാക്കോച്ചനും സംഘിയായി. എത്ര വിരോധാഭാസം നോക്കൂ. ഇവിടെ വികസനത്തിന് വേണ്ടിയാണ് എൻ്റെ വോട്ടെന്ന് പറഞ്ഞ ഒരാൾ സംഘിയാക്കപ്പെട്ടു. ഒരു സമയത്ത് കാവി മുണ്ടെടുത്തവനായിരുന്നു സംഘി. കാവി മുണ്ടെടുത്താൽ അവൻ ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, വേറെ ഏതെങ്കിലും മതസ്ഥനാവട്ടെ, അവൻ കാവി മുണ്ടാണ് ഉടുത്തിരിക്കുന്നെങ്കിൽ അവനെ നോക്കി ആളുകൾ പറയും അവൻ സംഘിയാണെന്ന് പറയുമായിരുന്നു. ഇനി അവൻ്റെ കയ്യിൽ ഒരു ചരടും കൂടെ ഉണ്ടായിരുന്നെങ്കിലും പറയുമായിരുന്നു അവൻ സംഘിയാണെന്ന്. പോകെ പോകെ കുറി തൊട്ടാൽ, അത് ഏത് നിറത്തിലുള്ള കുറിയാവിടെ, ഒരു കുറി തൊട്ട് പോയി കഴിഞ്ഞാൽ അവനെയും പിടിച്ച് സംഘിയാക്കുമായിരുന്നു. പിന്നെ പിന്നെ ക്ഷേത്രത്തിൽ പോകുന്നവരെ സംഘി എന്ന് വിളിക്കാൻ തുടങ്ങി. നരേന്ദ്രമോദിയെ പറ്റി നല്ലൊരു അഭിപ്രായം പറഞ്ഞാൽ അവനും സംഘിയാകും. ഇനി സപ്ലൈകോ ചെന്നിട്ട് അവിടെ സാധനങ്ങളൊന്നും നിരത്തി വെക്കുക, അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു ഷെൽഫിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലോ മറ്റോ ഇട്ടാൽ, അല്ലെങ്കിൽ അതൊരു വാർത്തയാക്കിയാൽ ഉടനെ അവരും സംഘിയാക്കപ്പെടും. പിണറായി വിജയനെ വിമർശിച്ചാൽ സംഘിയാക്കപ്പെടും. സത്യം തുറന്നു പറഞ്ഞാൽ സംഘിയാക്കപ്പെടും. അങ്ങനെ പല രീതിയിൽ സംഘിയാക്കപ്പെടുന്ന വാർത്തകളും കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് വികസനത്തിനാണ് എൻ്റെ വോട്ട് എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ച് സംഘിയാക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? സംഘികളെന്നാൽ വികസനം ആഗ്രഹിക്കുന്നവരാണ് എന്ന് അവർ പറയാതെ പറഞ്ഞു നോക്കിയല്ലേ. സംഘികൾക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ വികസനത്തിനോട് താല്പര്യവും രാജ്യം വികസിക്കണമെന്ന ആഗ്രഹമുള്ളവർ. ഏതൊക്കെ തരത്തിലാണ് ഒരു സംഗതി പോയിരിക്കുന്നത് എന്ന് നോക്കുക. സംഘികളാക്കപ്പെടുന്നവരുടെ പരിണാമം നോക്കുക. അവസാനം അത് വികസനത്തിനാണ് എൻ്റെ വോട്ടെന്ന് പറഞ്ഞാൽ പോലും ഒരാൾ സംഘിയാക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ പ്രബുദ്ധ ജനത എത്തപ്പെട്ടു. കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് വികസനത്തിനാണ് എൻ്റെ വോട്ട്, അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്, അതിനാൽ തീർച്ചയായിട്ടും വികസനം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം സംഖ്യയാക്കപ്പെട്ടുവെങ്കിൽ ഓർക്കുക, ബാക്കിയുള്ളവരെല്ലാവരും ഓർക്കുക, ഇവിടെ വികസനത്തിനെ പിന്താങ്ങുന്നവരാണ് ആരാണ്, വികസനത്തിന് വേണ്ടി നിൽക്കുന്നവരാരാണ്, അത് സംഘികളാണ് എന്ന് അവരുടെ എതിരാളികൾ പോലും അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഏറ്റവും ഒടുവിലായിട്ട് മനസ്സറിയാതെ, ഇനി അദ്ദേഹം ആർക്കായിക്കോട്ടെ വോട്ട് ചെയ്തത്, അത് അദ്ദേഹം പറയാനേ പോകുന്നില്ല, പക്ഷേ മനസ്സറിയാതെ ചാക്കോച്ചൻ എന്ന കുഞ്ചാക്കോ ബോബൻ ഇതാ ഏറ്റവും പുതിയ സംഖ്യയായി മാറ്റപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് കേരളത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. Web desk Karma News.